Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് വളരെ ബിസി ആയിട്ടുള്ള എൻ്റെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഡ്ഹോക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് തൃശ്ശൂർക്ക് പോകണം എന്നുള്ള കാര്യം. സോ തൃശ്ശൂർക്ക് പോകാനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തുന്ന ഒരു ദിവസത്തെ വ്ലോഗാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ്, പഠിക്കാനൊന്നും പറ്റാത്തൊരു ദിവസം കൂടിയാണ്. പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഞാൻ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആസ് യൂഷ്വൽ ഞാൻ എണീറ്റപ്പോൾ ലേറ്റ് ആയിട്ടുണ്ട്, ഏകദേശം ഒരു എട്ടെട്ടരയൊക്കെ ആയിട്ടോ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഞാൻ രാത്രിയിലിരുന്നിട്ടാണ് വർക്കിൻ്റെ കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും കൂടുതൽ രാത്രിയിലാണ് ചെയ്യാറുള്ളത്. ഒരു രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഇരിക്കും. കാര്യം ആ ഒരു സമയത്ത് ഇപ്പം വാവയാണെങ്കിലും നന്നായിട്ട് ഉറങ്ങിക്കോളും രാത്രിയിൽ കുറച്ച് നേരത്തേക്ക്. ഇപ്പോൾ ഒരു ഫൈവ് മന്തൊക്കെ കഴിഞ്ഞത് കൊണ്ട് അവൻ അത്യാവശ്യം നല്ല രീതിയിൽ രാത്രിയിൽ ഉറങ്ങും. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അവൻ കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും ഫീഡ് ചെയ്യാൻ ഒന്ന് എണീക്കും. അപ്പോൾ ആ സമയം ഞാനൊന്ന് ഫീഡ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിടന്നാൽ പിന്നെ അവൻ വെളുപ്പിനെ വെളുപ്പിനെ അല്ല ഒരു ഏഴ് മണി ഏഴര അല്ല ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ എണീക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാനും എണീക്കും. അപ്പം ഞാൻ മൂന്ന് മണിക്കൊക്കെ കിടന്നാലും മാക്സിമം ഒരു എട്ട് എട്ടര അതിനുള്ളിൽ എണീക്കും. ചില ദിവസങ്ങളിൽ ഇപ്പോൾ ഈ ഇടയൊക്കെ ആയിട്ട് കുറച്ച് കൂടെയൊക്കെ ഉറങ്ങി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എന്തായാലും അമ്മ തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു വാഷിംഗ് മെഷീനിൽ. ഞാൻ എണീറ്റ് ചായയൊക്കെ കുടിച്ച് ഒക്കെ വന്നു കഴിഞ്ഞിട്ട് തന്നെ അതൊന്ന് വിരിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് വാഷിംഗ് മെഷീനിൽ നിന്നെടുത്ത് വിരിക്കാൻ പോവാണ്. അതിനുശേഷം ഇന്നത്തെ ഫുൾ എന്താ പരിപാടി എന്ന് പറയുന്നത് not prepare ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വരുന്ന ശനിയും ഞായറുമാണ് അവിടെ പോയി ക്ലാസ് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ വ്യാഴാഴ്ച ഷൂട്ട് ചെയ്യുന്ന വ്ളോഗാണ് കേട്ടോ. സാറ്റർഡേ പോകാൻ ഉള്ളത് കൊണ്ട് തന്നെ ഫ്രൈഡേ നല്ല തിരക്കുള്ള ദിവസമായിരിക്കും. അപ്പോൾ ഷൂട്ട് ചെയ്യാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് വ്യാഴാഴ്ച ചെയ്യാമെന്ന് തീരുമാനിച്ചത് ഈ ഒരു വ്ളോഗ്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ സാറ് ഇങ്ങനെ ഒന്ന് അവിടെ വന്നിട്ട് ക്ലാസ് എടുക്കണം എന്നുള്ളത് പറഞ്ഞപ്പോൾ എനിക്ക് ഫ്ലെക്സിബിളായിട്ടുള്ള ഏത് ഡേറ്റ് പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞാൻ അവിടെ നോക്കിയ രണ്ട് കാര്യം, ഒന്ന് ഏട്ടന് ലീവ് ഉള്ളത്, അത് ലീവല്ല മീൻ ഏട്ടന് ലീവ് എടുക്കാതെ ഇപ്പോൾ സെക്കൻഡ് സാറ്റർഡേ ഫോർത്ത് സാറ്റർഡേയും ആൾക്ക് അവധിയാണ്. അപ്പോൾ ആ ഒരു സാറ്റർഡേ സൺഡേ വരുന്ന രീതി വരണം. പിന്നെ അതേപോലെ എൻ്റെ ഒരു എക്സാം എനിക്ക് നെക്സ്റ്റ് മന്താണ്. അപ്പോൾ ഒരുപാട് ആ എക്സാമിനോട് അടുത്ത് പോവണ്ടെന്ന് വിചാരിച്ചു. ലൈക്ക് നമ്മൾ ആ സമയത്ത് കുറച്ചുകൂടെ ഒരു പ്രിപ്പറേഷൻ്റെ ഒക്കെ ആ ഒരു പീക്കിൽ നിൽക്കുന്ന സമയവും പിന്നെ ഒന്ന് ട്രാവൽ ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും അതിൻ്റേതായ ക്ഷീണവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ഡേറ്റ് കഴിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുത്തുള്ള വളരെ അടുത്തുള്ള ഒരു ഡേറ്റ് പറയുന്നത്. അപ്പോൾ രാവിലെ കുറച്ച് സമയം ഇരുന്നിട്ട് ഒരു പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെ ഇരുന്നിട്ട് കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്തു. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്യാന്ന് വെച്ചാൽ പ്രോപ്പർ ഡ്രസ്സ് തയ്ച്ചെടുക്കുകയല്ല, എന്നാലും കുറച്ച് ഓൾട്രേഷനൊക്കെ വരുത്താനുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ ക്ലാസ്സസ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു ടീഷർട്ടുണ്ട്, ഈ അഡ്ഹോക്ക് ലേണിംഗ് എന്നൊക്കെ എഴുതിയിട്ടുള്ള ആ ടീഷർട്ട് ഇട്ടിട്ടാണ് നമ്മൾ ക്ലാസ്സസ് എടുക്കുന്നത്. അപ്പോൾ അത് മസ്റ്റായിട്ടും ആ ടീഷർട്ട് ഇട്ട് വേണം ക്ലാസ് എടുക്കാൻ. സോ അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുർത്തീസെല്ലാം ഇപ്പം നമ്മൾ വാവുള്ളത് കൊണ്ട് തന്നെ ഫീഡിങ് കുർത്തീസ് വേണമല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫീഡിങ് കുർത്തീസിനൊക്കെ തന്നെ ത്രീ ഫോർത്ത് അത്രയും കൈ ഉള്ളതാണ്. കാരണം എനിക്ക് കൂടുതലും കംഫർട്ടബിൾ അത്രയും ഡ്രസ്സസ് ആയതുകൊണ്ട് എൻ്റെ കയ്യിലുള്ളത് ഓൾമോസ്റ്റ് എല്ലാം തന്നെ അങ്ങനത്തെ കൈ ഉള്ളതാണ്. ഒരെണ്ണം മാത്രമാണ് ചെറിയ കൈ വരുന്നതുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഒരു പുതിയൊരു അങ്ങനത്തെ ഒരു കുർത്തി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറേ ഷോപ്പിൽ കയറിയിട്ടൊന്നും ഇങ്ങനത്തെ കൈയുള്ളത് കിട്ടണില്ല കേട്ടോ. അതായത് എല്ലാം തന്നെ ഇങ്ങനെ ലോങ് കൈ വരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നെങ്കിൽ വേറെ ഒരെണ്ണം എടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് മീൻ എന്താണ് ഷോർട്ട് കൈ ആക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ പോയപ്പോഴത്തേക്കും ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ എനിക്ക് ഒരു വൈറ്റ് പലാസോയും കൂടെ വേണമായിരുന്നു. അപ്പം അതും എടുത്തിട്ടുണ്ടായിരുന്നു. പൊതുവേ ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ മീഷോയിലൊക്കെ ഓർഡർ ചെയ്താട്ടോ വാങ്ങുന്നത്. അതാകുമ്പോഴത്തേക്കും നമുക്ക് നല്ലോണം നോക്കി ക്വാളിറ്റി ചെക്ക് ചെയ്ത് പിന്നെ വലിയ നമ്മുടെ കടയിലുള്ളതിൽ നിന്ന് അത്രയും റേറ്റ് ഇല്ലാതെയൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ ഇതിപ്പോൾ പെട്ടെന്ന് വേണ്ടതായതുകൊണ്ട് മീഷോയിൽ ഓർഡർ ചെയ്ത് എന്തായാലും ഒരു ടു വീക്സൊക്കെ മിനിമം എടുക്കാറുണ്ട്. ടു വീക്സ് അല്ല, എന്നാലും ഒരു ടെൻ ഡേയ്സൊക്കെ എന്തായാലും എടുക്കാറുണ്ട് വരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു പലാസോയൊക്കെ എടുത്ത്, പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പലാസോയ്ക്കൊന്നും വലിയ റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് പലാസോസ് നമ്മുടെ മീഷോയിൽ കിടപ്പുണ്ട്. അതേസമയം നമ്മൾ ഷോപ്പിൽ പോകുമ്പോഴത്തേക്കും ലിമിറ്റഡ് ആണല്ലോ. അവിടുത്തെ വലിയ ഡിസൈൻ ഇപ്പോൾ വൈറ്റ് ചോദിച്ചാൽ ഈ ഒരു പ്ലെയിൻ വൈറ്റിലുള്ളതല്ലാതെ വേറെ വലിയ ഡിസൈൻ ഉള്ളതൊന്നുമില്ല. പക്ഷെ എനിക്ക് ഹക്കോബയുടെ മെറ്റീരിയലുള്ള പലാസോ ആയിരുന്നു ഞാൻ നോക്കിയത്. പക്ഷെ അതൊന്നും ഷോപ്പിലുണ്ടായിരുന്നില്ല. അപ്പോൾ തൽക്കാലം അത്യാവശ്യമായതുകൊണ്ട് കണ്ടതൊരെണ്ണം എടുത്തുകൊണ്ട് പോന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ ഈ ഒരു നമ്മുടെ ടോപ്പൊന്ന് ഷോർട്ട് കൈ ആക്കുന്നുണ്ട്. അത് നമ്മുടെ അവരുടെ ആ ടീഷർട്ട് വെച്ചിട്ട് അതിൻ്റെ ഒരു അളവെടുത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ ഈ പലാസോ കുറച്ച് ലോങ് ആണ്. വൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് നടക്കുമ്പോഴും ഒക്കെ ചെളി പറ്റാനുള്ളൊരു സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഞാൻ അതും ഒന്ന് വെട്ടിയിട്ട് കുറച്ച് കുറച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെയും സ്റ്റിച്ചിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുറേ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് ക്ലാസ്സസ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത് ചെല്ലുമ്പോൾ. അതായത് ഒരു ക്ലാസ് ട്വൻറ്റി മിനിറ്റ്സിനുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മാക്സിമം ഒരു ഇരുപത്തഞ്ച് ക്ലാസ്സെങ്കിലും എടുക്കാമെന്നാണ് പൊതുവേ. അങ്ങനെയാണ് അവിടെ വരുന്ന സാറുമാരൊക്കെ twenty between twenty twenty five classes എടുക്കാറുണ്ടെന്നാണ് sir പറഞ്ഞത്. സോ ഞാൻ ഫസ്റ്റ് സ്റ്റുഡിയോയിൽ പോകുന്നതുകൊണ്ട് എനിക്കറിയില്ല. ഞാൻ മുമ്പ് നമ്മളിപ്പോൾ എൻട്രിയിൽ സ്റ്റുഡിയോയിൽ പോയി ക്ലാസ്സസ് എടുത്തിട്ടുണ്ടെങ്കിലും ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഇരുപത്തഞ്ച് not prepare ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അവിടുത്തെ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ട്വൻറ്റി മിനിറ്റ്സേ ഉള്ളൂ. അത് നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാര്യം നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ അതിൻ്റെ ഒരു പീക്കിൽ നിൽക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ആണ്. ഇപ്പം നമ്മൾ പോമഡോറോ ടെക്നിക്സിലൊക്കെ പറയുമല്ലോ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് പഠിക്കുകയാണെങ്കിൽ പിന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് ബ്രേക്ക് എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് അങ്ങനെ ക്ലാസ്സസ് എടുക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഒരുപാട് ലോങ് ആയിട്ടുള്ള ക്ലാസ്സസ് വരുമ്പോഴത്തേക്കും അത് കാണാനുള്ള ഒരു മടിയുണ്ടായിരിക്കും.
അതേപോലെ തന്നെ എന്താ പറയുക, നമുക്ക് കുറച്ച് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഒരു കോൺസെൻട്രേഷനൊക്കെ പോകും. പക്ഷേ ഇതിപ്പം ഇത്തരത്തിൽ ഇവരുടെ ക്ലാസ്സുകൾ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഒരു ഒരു ഡേ എടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ചാറ് ക്ലാസ്സസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ട്വൻറ്റി മിനിറ്റ്സുള്ള ക്ലാസ് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ നമ്മുടെ പി എസ് സി ക്ലൈംബറിലൊക്കെ ചെയ്യുന്ന ക്ലാസ് വൺ അവറൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ക്ലാസ്സുകൾ, അതായത് S C R T N C R T based ക്ലാസ്സുകൾ പാർട്ടായിട്ട് ചെയ്യാതെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു കൂടുതലും കുട്ടികൾക്ക് താല്പര്യം. ഞാൻ പല തവണ കമ്മ്യൂണിറ്റിയിലൊക്കെ ചോദിക്കുന്ന സമയത്തും അങ്ങനെയാണ് പറയുന്നത്, ഒരു ഒറ്റ ക്ലാസ് എന്നുള്ള രീതിയിലൊക്കെയാണ് ചെയ്യാൻ പറയാറ്. പക്ഷേ ഇതിപ്പം ഇങ്ങനെ വരുന്ന സമയത്ത്, അതായത് പല പല സബ്ജക്റ്റ് വരുമ്പോഴത്തേക്കും അത് ഒരു അഞ്ച് ആറെണ്ണമൊക്കെ വരുമ്പോഴത്തേക്കും എപ്പോഴും ഒരു ട്വൻറ്റി മിനിറ്റ്സ് അങ്ങനെ ക്ലാസ്സസ് കൊടുക്കുന്നതാണ് നല്ലത്. അറ്റ് the same time അതിൻ്റെ വേറൊരു പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ഒരു ലെങ്തി ആയിട്ടുള്ളൊരു ടോപ്പിക് ആണെങ്കിൽ ഒരുപാട് പാർട്ട് പോകേണ്ടി വരും. പക്ഷേ എന്നാലും അത് എന്താ പറയുക, അതിൻ്റെ ഒരു കിട്ടുന്ന ബെനിഫിറ്റ് വെച്ച് നോക്കുമ്പോൾ അത് കുഴപ്പമുള്ള ഒരു നെഗറ്റീവ് അല്ല തോന്നുന്നു. പിന്നെ ഞാൻ എടുക്കാൻ പോകുന്നത് ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ സയൻസ് ആൻഡ് ടെക്നോളജിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഓൾറെഡി നമ്മുടെ എൻട്രിയിൽ അതിൻ്റെ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും പി എസ് സി ഇത്രയും ഒരു എന്താ പറയുക, ഈ ഒരു രീതിയിലായിരുന്നില്ല പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പല സോഴ്സും പ്ലസ് ഈ യു പി എസ് സി എക്സാമിൻ്റെയൊക്കെ ആ ഒരു ലെവൽ, മീൻ ഞാൻ പറയുന്നത് ആ ലെവൽ ഇൻ the sense ആ ക്വസ്റ്റ്യൻസ് വന്നു എന്നുള്ളതല്ല, അതായത് ആ ഒരു ലെവലിലേക്ക് നമ്മൾ പല ടോപ്പിക്കുകളുടെയും പോയിൻറ്റ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോണ്ടന്റ് അത്രയും നമ്മൾ പഠിച്ച് വെക്കേണ്ട ഒരു ഇത് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറച്ചൊരു തിരക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു എന്താ പറയുക, റിലാക്സ് ചെയ്ത് not prepare ചെയ്യാനുള്ള ഒരു സമയമില്ല. അതിപ്പം ഞാൻ എനിക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുള്ളൊരു ഡേറ്റ് ഫിക്സ് വേണമെങ്കിൽ കുറച്ചുകൂടി റിലാക്സ് ചെയ്ത് not prepare ചെയ്യാം. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്തോറും നമുക്ക് എക്സാം അടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യേണ്ടെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം അഡ്ഹോക്കിൻ്റെ ക്ലാസ്സുകളെ പറ്റി കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞേക്കാം കേട്ടോ. ഇപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ടുള്ള കോഴ്സ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളവിടെ അഡ്ഹോക്കിൻ്റെ ചാനലിലുള്ള യൂട്യൂബ് ചാനലിലുള്ള ഒരു വീഡിയോയുടെ ലിങ്ക് ഇടാം കേട്ടോ. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ആ ഒരു കോഴ്സ് തരുന്നത്. അതുമാത്രമല്ല നല്ല ക്ലാസ്സസും കറക്റ്റായിട്ട് ആ ക്ലാസ്സസിൻ്റെ ഫോളോ അപ്പും ഒക്കെ, അതായത് റിവിഷൻസ് ആണെങ്കിലും ബാക്കിയുള്ള നോട്ട്സിൻ്റെ കാര്യമാണെങ്കിലും മോക്ക് ടെസ്റ്റുകളാണെങ്കിലും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വീഡിയോസ് ഒരുപാട് ലെങ്തി അല്ല, എല്ലാം നല്ല ക്വാളിറ്റി കണ്ടൻറ്റുകളാണ് തരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ജോയിൻ ചെയ്താൽ തീർച്ചയായിട്ടും നല്ലതായിരിക്കും. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. ഇപ്പം ഞാൻ അഡ്ഹോക്കിൽ നേരത്തെ തൊട്ടേ വർക്ക് ചെയ്തിട്ടും ഞാൻ ഇപ്പോഴാണല്ലോ ഇതിനെപ്പറ്റി മീൻ ഇവരുടെ കോഴ്സുകളെ പറ്റി സംസാരിക്കുന്നത്. അത് അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് ക്വാളിറ്റി കോണ്ടന്റ് കൊടുക്കുന്നതും കൊണ്ട് കൂടിയിട്ടാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇനി കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അടുത്ത വീഡിയോസിലൊക്കെ പറയാം കേട്ടോ. അവിടെ തൃശ്ശൂർ പോകുന്നതിൻ്റെ ആ ഒരു വീഡിയോസിലൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇന്ന് വൈകുന്നേരം ഞാനും ഏട്ടനും കൂടെ കൂടിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഷോപ്പിൽ പോകണം, കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട്. ഇപ്പോൾ വാവയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം മാറി നിൽക്കാൻ പറ്റാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അന്ന് പോയപ്പോൾ ഡ്രസ്സും പിന്നെ മറ്റു കുറച്ച് ഷോപ്സിലൊക്കെ കയറുന്നതുകൊണ്ട് ഇതേപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ വാങ്ങാൻ അന്ന് പറ്റിയില്ല. അപ്പം ചേട്ടൻ പറഞ്ഞു അന്ന് നമുക്കത് പിറ്റേ ദിവസം അത് കഴിഞ്ഞിട്ട് പോവാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ചെരുപ്പൊക്കെ വാങ്ങണമായിരുന്നു, പിന്നെ കുറച്ച് ചിപ്സ് പോകുന്ന വഴിക്ക് കഴിക്കാനൊക്കെ കുറച്ച് ചിപ്സൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ എടുക്കും. കാര്യം ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ലല്ലോ, നമ്മൾ അവിടെ ചെന്ന് ഓരോ ഷോപ്പിലൊക്കെ കയറി ഇറങ്ങി വരുമ്പോഴത്തേക്കും കുറച്ച് സമയം പോകും. പിന്നെ ഇപ്പോൾ ഞാൻ തന്നെയാണ് ഒരു ചെരുപ്പ് വാങ്ങാൻ പോകണമെങ്കിൽ ഇപ്പോൾ ഒരു കടയിൽ ഫസ്റ്റ് കയറുവാണെങ്കിൽ എനിക്ക് എല്ലാ ചെരുപ്പുകളൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തെങ്കിലും തമ്മിൽ ഭേദം എന്ന് തോന്നുന്നൊരു ചെരുപ്പ് ഞാൻ എടുത്തുകൊണ്ട് പോകും. പക്ഷേ ഏട്ടൻ അങ്ങനെയല്ല, നമുക്ക് ചെരുപ്പ് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടുന്ന് വാങ്ങിപ്പിക്കുകയില്ല. അതിന് വേണ്ടിയിട്ട് എത്ര കട കയറിയാലും ആൾക്ക് കുഴപ്പമില്ല. അത് ചെരുപ്പാണെങ്കിലും അതെ, ഡ്രസ്സ് എടുക്കാൻ പോയാലും അതെ, എന്തെടുക്കാൻ പോയാലും അതെ. എൻ്റെ അടുത്ത് എപ്പോഴും പറയും, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചാൽ മതി, അല്ലാണ്ട് ആ കടയിൽ കയറിപ്പോയല്ലോ എന്നോർത്ത് അവരെന്ത് വിചാരിക്കുമെന്നോർത്ത് എന്താ പറയുക വാങ്ങാ വാങ്ങിയിട്ട് പോരേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെരുപ്പ് വാങ്ങാൻ മൂന്ന് മൂന്നാമത്തെ കടയിൽ നിന്നാണ് കേട്ടോ ഈ ഒരു ചെരുപ്പ് കിട്ടിയത്. ബാക്കി ഒന്ന് രണ്ട് കടയിൽ കയറിയിട്ടും ഒരു ഡെയിലി യൂസിന് പറ്റിയ ചെരുപ്പുകളൊക്കെ വളരെ കുറവ് കളക്ഷൻസും പിന്നെ ഉള്ളതൊക്കെ ആണെങ്കിൽ ഒരു ഒരു എന്താ പറയുക അത്ര ഒരു ലാസ്റ്റിംഗ് ആയിട്ടുള്ളതൊന്നും ആയിട്ട് തോന്നിയില്ല. പിന്നെ ഈ പുറകിൽ വള്ളി കെട്ടുന്ന ടൈപ്പ് ചെരുപ്പുകളൊന്നും ഞാൻ അങ്ങനെ ഇടാറേ ഇല്ല. നമുക്കെപ്പോഴും ഊരാനും എടുക്കാനൊക്കെ എളുപ്പത്തിനുള്ള ചെരുപ്പുകളാണ്. അപ്പോൾ അങ്ങനെ നോക്കി വരുമ്പോഴത്തേക്കും കുറച്ച് സമയം പിടിക്കും. പൊതുവേ എനിക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ വളരെ കുറവാണ് കേട്ടോ. അതായത് അത് ഒരിക്കലും അവ ഒരു കടയിൽ കയറിയിട്ട് ഇപ്പോൾ അവരോട് നോ പറഞ്ഞിട്ട് വേണ്ട എന്ന് പറയാനുള്ളൊരു മടി കൊണ്ടല്ല, ഇനിയിപ്പോൾ പല പല കട കയറി നടക്കണമല്ലോ, സമയം പോവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എവിടെയെങ്കിലും കാണുന്നത് ഓക്കെ എന്ന് വെച്ചിട്ട് പോവും. ഏട്ടൻ ഇതുപോലെ അതുപോലെ തന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ, കാവ്യ. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു എപ്പോഴും വീഡിയോസിൽ ഞാൻ പറയാറുണ്ട് ഞങ്ങൾ മൂന്ന് പേര് ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് കാവ്യ, സ്നേഹ, ഞാൻ, ഞങ്ങൾ മൂന്ന് പേരാണ്. അതിൽ സ്നേഹയും ഞാൻ കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും കടയിൽ കയറിയിട്ട് ഓക്കെ വലിയ കുഴപ്പമില്ലെങ്കിൽ എടുക്കാമെന്നാണ്. പക്ഷേ കാവ്യ അത് സമ്മതിക്കുകയില്ല, നമുക്കിഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുത്താൽ മതി എന്ന് അവൾ പറയും. അല്ലെങ്കിൽ അവളാണേലും ഇപ്പോൾ നമുക്കൊരു സാധനം ഇഷ്ടപ്പെട്ടാലും അവൾ പറയും ഇത് അത്ര ഇതാ ഇല്ലാന്ന് തോന്നുന്നു, നമുക്ക് വേറെ കടയിൽ കയറാമെന്ന് പറയും. അപ്പോൾ അങ്ങനെയായിരുന്നു, അങ്ങനെയാണ് ഞങ്ങളുടെ മുമ്പും എൻ്റെ കല്യാണത്തിന് മുമ്പും ഉള്ള ഉള്ള എൻ്റെ ഷോപ്പിംഗ് അങ്ങനെയാണ്. ഇപ്പം ഞാനും കുറച്ചുകൂടെ അങ്ങനെ എന്താ പറയുക ആ ഒരു ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. Because നമ്മൾ കൊടുക്കുന്ന എമൗണ്ടാണ്, നമ്മൾ കൊടുക്കുന്ന പൈസയാണ്, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. സോ അതിന് ഏറ്റവും വേർത്തായിട്ടുള്ള സാധനം വാങ്ങ വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അതിനുശേഷം എനിക്കിനി കുറേ അധികം നേരം നോട്ട്സിന് വേണ്ടിയിട്ടിരിക്കണം. കാര്യം പകലധികം സമയം ഇരുന്ന് നോട്ടുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വന്ന സമയത്ത് വാവേനെ ഒന്ന് ഫീഡൊക്കെ ചെയ്തിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചധികം നേരം ഇരിക്കാമല്ലോ. അങ്ങനെ ഞാൻ അതെല്ലാം കഴിഞ്ഞിട്ട് നോട്ട്സ് വേണ്ടിയിട്ട് ഇരുന്നപ്പോഴത്തേക്കും ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ വിചാരിച്ചു മാക്സിമം പറ്റുന്നത്ര നോട്ട്സ് രാത്രിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കാമെന്ന്. കാര്യം പകൽ എനിക്കിപ്പോൾ പണ്ടത്തെ പോലെ അത്ര ഒരു പ്രൊഡക്റ്റീവായിട്ട് അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ ഇരിക്കാൻ പറ്റില്ല വാവയുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ രാത്രി അവൻ കണ്ടിന്യൂസ് ആയിട്ട് ഇത്ര മണിക്കൂർ ഉറങ്ങും എന്നുള്ളൊരു കാര്യം ഓൾമോസ്റ്റ് എല്ലാ ദിവസവും അങ്ങനെയാണ് കേട്ടോ. അവൻ അങ്ങനെ അധികം രാത്രിയിലും വഴക്കുണ്ടാക്കാറില്ല. പകലാണെങ്കിലും അതെ കേട്ടോ, അവൻ വലിയ വഴക്കൊന്നുമില്ല. എങ്കിലും പകൽ പെട്ടെന്ന് സമയം പോകുന്ന പോലെ തോന്നും. കാരണം ഈ പറഞ്ഞ പോലെ ലേറ്റായിട്ട് എണീക്കുന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, ഒരു നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ഉച്ചയാകാറാവും. പിന്നെ ക്ലാസ്സസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്, ക്ലാസ് എടുത്ത് കൊടുക്കാനുള്ളതുണ്ട്, എൻട്രിയുടെ ക്ലാസ്സുകൾ, എസ് എസ് സിയുടെ ക്ലാസ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് പകൽ സമയം കിട്ടില്ല. പിന്നെ ഇതിപ്പോൾ ഈ രണ്ട് ദിവസം വേറെ ഒരു ക്ലാസ്സിൻ്റെ not prepare ചെയ്യാനൊന്നും ഇരുന്നില്ല കേട്ടോ, ഈ അഡ്ഹോക്കിൻ്റെ ക്ലാസ്സുകളുടെ ആ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ രാത്രിയാണെങ്കിൽ ഏകദേശം നമുക്കൊരു നാലഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വേറെ ബഹളങ്ങളോ ഒച്ചപ്പാടുകളോ ഒന്നും ഇല്ലാതെ നമുക്കിരിക്കാൻ പറ്റും. പിന്നെ ഇടയ്ക്ക് അവൻ ഇപ്പോൾ ഒരു പതിനൊന്ന് മണിക്കൊക്കെ കിടന്നു കഴിഞ്ഞാൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കൊന്ന് എണീക്കും. അപ്പോൾ നമ്മൾ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഉറങ്ങിക്കോളൂ കേട്ടോ. നമ്മൾ എടുത്തുകൊണ്ട് നടക്കുകയൊന്നും വേണ്ട, ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെ അങ്ങ് ആൾ ഉറങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് മുമ്പൊക്കെ ആണെങ്കിലും ഞാൻ ഒരു മോർണിംഗ് പേഴ്സണാണ് കേട്ടോ. രാവിലെ എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരുന്നു എനിക്കിഷ്ടം. അതായത് രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് അപ്പോൾ നമുക്കൊരു നല്ലൊരു ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യാമല്ലോ എന്നുള്ളതൊക്കെ വിചാരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ആയപ്പം പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനില്ല, സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ മുമ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ട്, അതായത് വാവ ഉണ്ടായതിനു ശേഷവും നേരത്തെ കിടന്നിട്ട് രാവിലെ എണീക്കുക എന്നുള്ള രീതിയിൽ നോക്കിയിട്ടുണ്ട്. പക്ഷെ അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എന്തായാലും നേരത്തെ കിടക്കാന്ന് വെച്ചാൽ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ കിടക്കാൻ പലപ്പോഴും പറ്റാറില്ല. കാര്യം ഇവൻ ഉറങ്ങുമ്പോൾ എങ്ങനെയായാലും ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആവും. അപ്പോൾ അപ്പം നമ്മൾ കിടന്നാലും പിന്നെ ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് ഫീഡ് ചെയ്യാൻ എണീറ്റു, പിന്നെ ഒന്ന് ഫീഡ് ചെയ്യാൻ എണീറ്റു. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഉറക്കം കറക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് രാവിലെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ നൈറ്റ് കുറച്ചധികം നേരം ഇരുന്നിട്ട് ഒരുമിച്ച് പരിപാടികളെല്ലാം നൈറ്റിലിരുന്നിട്ട് അങ്ങ് തീർത്തിട്ട് കിടക്കുവാണെങ്കിൽ രാവിലെ കുറച്ച് ലേറ്റായിട്ട് എണീറ്റാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്തിപ്പോൾ വേറൊന്നും ചെയ്യാനില്ല, നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടുക, അല്ലെങ്കിൽ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതുമായിട്ട് പൊരുത്തപ്പെടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞ പോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാതെ വെറുതെ ഇരുന്നാൽ എന്താ പറയുക, ഞങ്ങൾ ഫ്രണ്ട്സ് പറയുന്ന പോലെ വെറുതെ ഇരിക്കാൻ നല്ല സുഖമാണ്. പക്ഷേ വെറുതെ ഇരിക്കുന്നവർക്ക് എപ്പോഴും അങ്ങനെ ആ ഒരു ഇതിൽ പോകണമെന്നില്ലല്ലോ. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ബുദ്ധിമുട്ടിയാൽ നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ഇപ്പോൾ ഇട്ടാൽ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ കിട്ടും. അതിപ്പോൾ കുറച്ച് സമയം എടുക്കുമായിരിക്കും, പക്ഷേ that's okay. അത് നമ്മൾ വെയിറ്റ് ചെയ്യുക, അത് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ കഷ്ടപ്പെട്ട് നേടിയതായതുകൊണ്ട് നമുക്ക് പ്രത്യേക ഒരു സന്തോഷം കൂടി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനിപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഞാനിങ്ങനെ ഓ ഇത് ഭയങ്കര ഹെക്റ്റിക് ആണല്ലോ, എല്ലാം കൂടെ എനിക്ക് പറ്റണില്ല എന്നൊക്കെ ഞാൻ ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് പിന്നെയും അതേപോലെയുള്ള തോട്ട്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ നേരെ എൻ്റെ തോട്ട്സിനെ ഒന്ന് റിവേഴ്സ് ആക്കിയിട്ട് അപ്പോൾ ഞാൻ വിചാരിക്കും, ഓക്കെ എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു ദിവസം ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അത് ഭയങ്കര ഒരു നന്ദിയോടുകൂടി ഞാൻ ഓർക്കാറുണ്ട്. അല്ലെങ്കിൽ എനിക്കിപ്പോഴും ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ഇങ്ങനെ ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അതിനോടൊപ്പം വലിയ തരക്കേടില്ലാത്ത രീതിയിൽ പഠിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഭയങ്കരമായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ടെന്നല്ല, ഇപ്പോൾ നാളെ ഈ ഒരു എക്സാം മിസ്സായാൽ പോലും എനിക്ക് വിഷമം തോന്നാത്ത രീതിയിൽ ഞാനിതിന് എക്സാമിനും വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അറ്റ് the same time ഞാൻ എൻ്റെ ജോലിയും ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ഈ മാസങ്ങളിലൊക്കെ ഏൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു റിഗ്രറ്റ് ഇല്ല. മീൻ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഞാനൊന്നും ചെയ്യാതിരുന്നിട്ട് എൻ്റെ ലൈഫ് പോയി അല്ല എൻ്റെ കരിയർ പോയി അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ ഓഫ് കോഴ്സ് നമുക്ക് ഒരു സർക്കാർ ജോലി കിട്ടിയാൽ മാത്രമേ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റൂ അങ്ങനെയൊന്നുമില്ല. അതായത് ബാക്കിയുള്ള പ്രൈവറ്റ് ജോലി ചെയ്യുന്നതിനേക്കാളും കമ്പാരിറ്റീവ്ലി ഒരു എന്താ പറയുക ഒരു ജോലിയുടെ ഒരു സ്വഭാവം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി ഈസി സർക്കാർ ജോലിയാണ് എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് ലീവ് എടുത്താലും അല്ലെങ്കിൽ നമുക്കൊരു നമുക്കൊരു പ്രതീക്ഷയാണ് മുന്നോട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു എൽ ഡി ക്ലർക്കിൻ്റെയൊക്കെ ഇരട്ടി സാലറി നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന പ്രൈവറ്റ് ജോലികളുണ്ട്. ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ തന്നെ എന്നിരുന്നാലും നമുക്കെപ്പോഴും സെക്യൂർ ആയിട്ടുള്ളത് ഒരു ഗവൺമെൻറ് ജോലി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ജോലി വേണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ പഠിക്കുന്നു. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, ലൈക്ക് നിങ്ങൾക്കൊരു ബിസിനസ് ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു രീതിയിൽ കുറച്ച് I mean ഒരു നല്ല ജോലി കിട്ടിയിട്ട് ആ രീതിയിൽ കുറച്ച് മോണിറ്ററി ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്ന രീതിയിലാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ജസ്റ്റ് ഗോ ഫോർ it എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാണ്ട് സർക്കാർ ജോലി തന്നെ ഉണ്ടെങ്കിലേ ആ ലൈഫ് സെറ്റ് ആവുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ എൻ്റെ എത്രയോ ഫ്രണ്ട്സ് എൻജിനീയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നല്ല നല്ല കമ്പനീസിൽ നല്ല സാലറിയിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു വർക്കിംഗ് പ്രഷർ അങ്ങനെയുള്ള കുറച്ച് കണ്ടീഷൻസൊക്കെ അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ നല്ല സാലറി ഉണ്ട്, അറ്റ് the same time വർക്കിൻ്റെ ഒരു പ്രഷറും ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം രണ്ടേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് നേരമൊക്കെ ഒന്ന് എണീറ്റൊക്കെ നടന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ട് നടുവിനും ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ എണീറ്റൊക്കെ നടന്ന് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയത്ത് അടുത്ത ദിവസം പോകാനുള്ള വാവയുടെ ഡ്രസ്സുകളൊക്കെ എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ നമ്മളിങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോഴത്തേക്കും തലേ ദിവസം ഒക്കെയാണ് ഇപ്പോൾ ലിസ്റ്റൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചാലും തലേ ദിവസമാണ് എടുത്തു വെക്കാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ എന്താണ് തലേ ദിവസം എന്തായാലും നോട്ട്സിൻ്റെ തിരക്കുകളൊക്കെ ഉണ്ടാവും. പിന്നെ വാവയും കൂടെ ഉള്ളതുകൊണ്ട് അവൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ മറന്നു പോവാതെ എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിരുന്നു എന്തൊക്കെ എടുത്തുകൊണ്ട് പോകണം എന്നുള്ളത്. പിന്നെ അത് വെച്ചിട്ട് ഞാൻ ഇന്ന് അവൻ്റെ ഡ്രസ്സസൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നാളെ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് പിന്നെ അത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്, മീൻ ബാഗിലേക്കാക്കുന്നത്. അപ്പോൾ ഞാൻ അവന് കുറച്ച് നല്ല ഡ്രസ്സ് എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ അവിടെ ചെന്ന് അല്ലാതെ ഇടാനുള്ള ടൈപ്പ് എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് എന്താണ് ടർക്കി അങ്ങനത്തെ സാധനങ്ങളും. അതേപോലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഷോപ്പിൽ പോയപ്പോഴത്തേക്കും അവന് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യാപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചെവിയും കൂടെ കവർ ചെയ്യുന്ന രീതിയിലുള്ളത്. അപ്പോൾ അതെല്ലാം എടുത്തു വെച്ചു. പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സസൊക്കെ ഞാൻ അതിന് മുന്നേ, അതായത് ഞാൻ പറഞ്ഞല്ലോ ഡ്രസ്സ് നമ്മൾ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്യാനുള്ള ഡ്രസ്സ് മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ എടുത്ത് വെച്ചായിരുന്നു. കാര്യം എല്ലാം കൂടെ തലേ ദിവസം ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ തിരക്കാവും. പിന്നെ തലേ ദിവസം വേറെ എന്തെങ്കിലും അർജൻറ്റായിട്ട് എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൂടെ ആകെ എന്താ ചെയ്തത് എന്താ ചെയ്യാത്തത് എന്നൊക്കെ കൺഫ്യൂഷനാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ അതൊക്കെ ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഏകദേശം എടുത്തു കേട്ടോ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വരാൻ. പിന്നെ ഞാനൊരു കുറച്ച് നേരം കൂടെ ഒരു മൂന്ന് തൊട്ട് മൂന്നര വരെയും കൂടെ ഇരുന്ന് കുറച്ച് നോട്ട് കൂടെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കിടക്കുന്നത്. കാര്യം ഉറക്കം വരുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും കിടന്നു കഴിഞ്ഞാലും അതായത് നല്ല ഉറക്കം വന്നിട്ട് ഞാൻ ഈ ഒരു ഇങ്ങനെ ഒരു നൈറ്റൊക്കെ ഇരിക്കുന്ന സമയത്ത് കിടക്കാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ടൈം ഇരിക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മുടെ ഉറക്കം പോയി കഴിഞ്ഞാൽ വരാൻ പാടുപെടും. അപ്പോൾ കിടന്നിട്ട് വെറുതെ ആ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ല ഉറക്കം വരുമ്പോഴത്തേക്ക് ഞാൻ നേ നേരെ കയറി കിടക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അതിന് വലിയ ടൈം ടേബിളൊന്നും ഇല്ല കേട്ടോ. ഇപ്പം എന്നും രണ്ട് മണിക്ക് കിടക്കും, ചിലപ്പോൾ രണ്ട് വെളുപ്പിനെ രണ്ടാവും കിടക്കും, ചിലപ്പോൾ മൂന്നാവും, മൂന്നര വരെ ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊതുവേ ഇത്രയും ലേറ്റായി ഞാൻ കിടക്കുമ്പോഴത്തേക്കും ഞാൻ അവന് കുറച്ച് പാലെടുത്ത് വെക്കാറുണ്ട്. ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് പാൽ എടുത്ത് വെക്കും. അതാകുമ്പോഴത്തേക്കും പിന്നെ അവൻ എണീക്കുന്ന സമയത്ത് അമ്മയത് കൊടുത്തോളും, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു ഉറക്കം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്തിട്ട് പാലൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ നേരെ കിടക്കുവാണ്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളൂ. സോ നമുക്ക് അടുത്ത ഒരു വ്ലോഗ്, അതായത് തൃശ്ശൂർ പോകുന്ന കാര്യങ്ങൾ, തൃശ്ശൂർ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു വ്ലോഗിൽ കാണാം. So thank you for watching.